നമസ്കാരം, welcome to Diamond Sports. I P L Rajasthan versus Punjab മത്സരം. രാജസ്ഥാൻ്റെ രാജകീയ തിരിച്ചുവരവാണ് വരവാണ് കാണാൻ കഴിഞ്ഞത്. പഞ്ചാബിനെ അവരുടെ തട്ടകത്തിൽ അൻപത് റൺസിന് തോൽപ്പിച്ച് സഞ്ജുവും സംഘവും ഗംഭീര തിരിച്ചുവരവാണ് നടത്തിയത്. ജോഫ്രെ ആർച്ചറിൻ്റെ നല്ല തിരിച്ചുവരവും കൂടിയാണ്. ആദ്യ ബോളിൽ തന്നെ ഓപ്പണറെ ബൗൾഡാക്കി. അതേ ഓവറിൽ തന്നെ അവസാന പന്തിൽ അവരുടെ ക്യാപ്റ്റനായ അയ്യരെയും പുറത്താക്കി. കളി രാജസ്ഥാൻ അവരുടെ കയ്യിലാക്കി. നാല് ഓവറിൽ ഇരുപത്തിയഞ്ച് റൺ വിട്ടുകൊടുത്ത് മൂന്ന് വിക്കറ്റാണ് ജോഫ്രെ ആർച്ചർ നേടിയത്. പഞ്ചാബിനെ നൂറ്റി അമ്പതിൽ ഒതുക്കിയത് നിസ്സാര കാര്യമല്ല. സഞ്ജുവിൻ്റെ ക്യാപ്റ്റൻസി മികവ് തന്നെയാണ് ഇവിടെ കാണാൻ കഴിഞ്ഞത്. തിരിച്ചുവരവ് എന്തായാലും സഞ്ജു ഗംഭീരമാക്കി. ബൗളിംഗ് ചേഞ്ച് അദ്ദേഹത്തിൻ്റെ പെർഫെക്റ്റാണ്. തീക്ഷ്ണയെ ഉപയോഗിച്ചത് നല്ല വ്യത്യസ്തമായ ഒരു ശൈലിയാണ് കാണാൻ കഴിഞ്ഞത്. ആദ്യ മൂന്ന് കളിയും ഫോമിലല്ലാതിരുന്ന ജയ്സ്വാൾ ഈ മത്സരത്തിൽ നല്ല ഫോമിലായി. ഫോമിലായാൽ അദ്ദേഹത്തെ പിടിച്ച് കെട്ടുക എന്നത് നിസ്സാര കാര്യമല്ല. അറുപത്തിയേഴ് റൺ നേടി. കൂടാതെ സഞ്ജു ആറ് ഫോറോടുകൂടി മുപ്പത്തിയെട്ട് റൺ നേടി. എൺപത്തി ഒമ്പത് റൺ നേടിയ ഓപ്പണിംഗ് കൂട്ടുകെട്ട് ഏകദേശം അവരുടെ ഒരു അടിത്തറ ഇട്ട് ആണ് അവരുടെ ആദ്യ കൂട്ടുകെട്ട് പിരിഞ്ഞത്. പിന്നീട് വന്ന പരാഗ് നാൽപ്പത്തി മൂന്ന് റൺ നേടി. അവസാന ഓവറിൽ ജൂറൽ പരാഗ് റൺ വേഗത്തിൽ നേടി. ഇരുന്നൂറ്റി അഞ്ച് റൺ നേടി അവർ. ആർച്ചർ ആദ്യ ഓവറിൽ തന്നെ രണ്ടുപേരെ ബൗൾഡാക്കി മാച്ച് വരുതിയിലാക്കി. പിന്നീട് അവരുടെ വധേരയും മാക്സ്വെല്ലും പഞ്ചാബിനെ തിരിച്ചു കൊണ്ടുവരും എന്ന് പ്രതീക്ഷിച്ചെടുത്ത് നിന്നാണ്. പക്ഷേ മാക്സ്വെല്ലിനെ തീക്ഷ്ണ പുറത്താക്കിയതോടുകൂടി പഞ്ചാബ് ഏറെക്കുറെ തോൽവി ഉറപ്പാക്കി. തൊട്ടു പുറകെ തന്നെ അർദ്ധശതകം പിന്നിട്ട വധേരയും പുറത്തായി. രാജസ്ഥാൻ ടീം ഗെയിമാണ് കാണാൻ കഴിഞ്ഞത്, കൂടെ ക്യാപ്റ്റൻ ബ്രില്യൻസും. ഇനിയുള്ള മത്സരത്തിൽ റോയൽസ് ഗംഭീരമാക്കും.